ട്രെയിൻ വരുന്നുണ്ട്. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഫ്രണ്ട്സ്, ഞങ്ങൾ തിരിച്ചു പോവാണ്.
വഴി തിളങ്ങുന്നേ, മനമൊരുങ്ങുന്നുണ്ടേ.
വേഗം തീർന്നു.
പത്ത് മിനിറ്റ് സമയമുള്ളൂ. നീ മാറ്.
ഹായ് ഫ്രണ്ട്സ്, വീഡിയോ വ്ളോഗ്സിന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പം രാവിലെ എണീറ്റു. ഊട്ടിയിലത്തെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. പപ്പ എട്ട് മണിയായിന്ന് വിചാരിച്ച് കണ്ണ് തുറന്ന് നോക്കുമ്പം അഞ്ച് ആ നമ്മള് ടോപ്പിലായതുകൊണ്ട് വേഗം വെളിച്ചം വരുന്നുണ്ട്.
കണ്ണു തുറന്നു. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലകത്തേക്ക്. നേരം വിളക്കും.
അഞ്ചു മണിയായപ്പോ തന്നെ നല്ല വെളിച്ചം ഉണ്ടായിരുന്നു.
ഉം ഉം.
പപ്പ എട്ട് മണിയായിന്ന് വിചാരിച്ചു.
അഞ്ചര അഞ്ചര ആയപ്പോ അപ്പം
അഞ്ചര. ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. പപ്പ റെഡി ആവുന്നുണ്ട്.
എല്ലാരും കുളിച്ച് റെഡി ആവുകയാണ്, ആയി.
പപ്പ റെഡി ആവുകയാണ്. ഞങ്ങളെല്ലാരും റെഡി ആയിട്ടുണ്ട്.
ആ അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയില്.
ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ആ കാണുന്നതൊക്കെ തേയില തോട്ടാണ്. നമ്മൾ ഈ പച്ച കാർപ്പറ്റൊക്കെ ഇങ്ങനെ വിരിക്കൂലേ സിറ്റൗട്ടിലൊക്കെ, അതേമാതിരി കണ്ടോ അവിടെ അങ്ങനെ നിരന്നുണ്ട്. പിന്നെ പല റോഡുകൾ നമുക്ക് കാണാം. ഇവിടെ റോഡ്, പിന്നെ അതിന്റെ അടിയിലൊരു റോഡ്.
നമ്മളെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ ഇപ്പൊ നിക്കണത്.
അതെ, പക്ഷെ ഊട്ടി ടൗൺ കാണാൻ പറ്റൂല. ഫ്രണ്ട്സ്, ഞാനും അമ്മയും മാച്ചിങ് മാച്ചിങ് ആയിട്ടാണ് ഡ്രസ്സ് ഇട്ടേക്കണത്. സെയിം ബ്ലാക്ക് പാന്റ്, ഇതേ ടോപ്പ്.
നിങ്ങളെ മാച്ച് ഇട്ടാ അപ്പൊ ഞാൻ വണ്ടി.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഈ ഒരു ഗെയിം കളിക്കാൻ പോവാണ്.
അയ്യടാ, നീ മാറ്.
കുറച്ചുകൂടെ താഴത്തേക്ക് വെക്ക്.
വീണ്ടും ഇവിടെയാണ് ഗൈസ് അമ്മ കൊള്ളിച്ചിരിക്കുന്നത്. ഞാൻ അറ്റ്ലീസ്റ്റ് ഇവിടെയെങ്കിലും കൊള്ളിച്ചു. അപ്പൊ ഞങ്ങള് കളിയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് ഇനി ഞങ്ങള് മുകളിലോട്ട് പോവാണ്. ഞങ്ങളിപ്പോ റെസ്റ്റോറന്റിന്റെ താഴെയാണ് ഉള്ളത്. ഗെയിമിംഗ് റൂമാണിത് ഗൈസ്. അപ്പൊ ഇനി ഞങ്ങള് അടുത്ത് പോവാൻ പോകുന്നത് ബോട്ട് ഹൗസിലോട്ടാണ്. അടുത്തല്ല, ബോട്ട് ഹൗസിലോട്ടാണ് ഞങ്ങൾ പോവാൻ പോണത്.
ആ ഈ റൂം ഞങ്ങള് വെക്കേറ്റ് ചെയ്തു കേട്ടോ.
എപ്പോ വെക്കേറ്റ് ചെയ്തു കേട്ടോ.
താഴത്താണ് ഇനിയിപ്പോ നമ്മൾ റൂം എടുക്കുന്നത്.
അതെ,
ഫ്രണ്ട്സ്, ഭയങ്കര ചൂടാണ് കേട്ടോ, വെയിലിന്റെ ചൂട്.
വെയിലിന്റെ ചൂട് അല്ലേ? പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാറ്റിന്റെ തണുപ്പുണ്ട്.
പുറത്ത് അതും തണലത്ത് നിൽക്കുമ്പോ.
കാറിൽ മാത്രമാണ്
നമ്മുടെ അവിടെ അതാണ് ആ റൂമാണ് നമ്മളത്.
ആ അതാ റൂമാ ഫ്രണ്ട്സ് ഞങ്ങൾ എടുത്തത്.
നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോ അവിടുന്ന് പറഞ്ഞു ആ നല്ല നല്ല റൂമുകളുണ്ടല്ലോ മോഡല്.
അതെ അതെ
പക്ഷെ ആ റൂം നമുക്ക് കിട്ടി.
അതെ.
അതായിരിക്കും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ഇനി ഞങ്ങക്ക് എന്താ പതിമൂന്ന് കിലോമീറ്റർ പോണം കേട്ടോ ബോട്ട് ഹൗസിക്ക്.
ഉം.
Keep right to continue on to Nilambur.
Devu ക്ഷീണം കൊണ്ട് ഉറങ്ങി. ഞങ്ങൾ ബോട്ട് ഹൗസിന്റെ അവിടെ എത്തി
devu എത്തി, എനിക്ക് ഏതോ.
ഫ്രണ്ട്സ്. അപ്പോൾ ബോട്ട് ഹൗസിന്റെ എൻട്രൻസിൽ ഞങ്ങൾ എത്തി.
Your destination is on the right.
Finally ഞങ്ങൾക്ക് പാർക്കിങ്ങിനുള്ള ഇടം കിട്ടി.
അതെ, നമ്മളത് കൂടെ കേറി വന്നു.
കുറച്ച് ഞങ്ങൾ റൗണ്ട് അടിച്ചു. ആ തണുപ്പ്, അതാ ട്രെയിന്.
ബോട്ട് ഹൗസിലാ.
ഫ്രണ്ട്സ്, പപ്പ ഞങ്ങളെ തിരയായിരുന്നു. ഞങ്ങളിവിടെ മരത്തിന്റെ ചോട്ടിൽ വന്നു. നമ്മള് ഇവിടെ എൻട്രൻസ്, ബോട്ട് ഹൗസിന്റെ എൻട്രൻസിക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ടോയ് ട്രെയിനിന്റെ ടിക്കറ്റ് ചോദിച്ചപ്പോ അകത്തുണ്ട് എന്നാണ് പറഞ്ഞത്. അവിടെ കിട്ടുന്ന പറഞ്ഞ അറിയില്ല, പോയി നോക്ക.
ചെമ്മരിയാടല്ലത് പട്ടിയാണ്.
ചെമ്മരാട്ടിനെ വരുന്നുണ്ട് രോമം.
ഒരു ഇലയും കൊണ്ട് ഉണ്ടാക്കിയതല്ലേ ഈ പാത്രം? കുറച്ച് കുറച്ച് ചോക്ലേറ്റ് തരാൻ പറഞ്ഞു. നമ്മളവിടെ kerala ത്തില് പത്ത് രൂപേന്റെ സംഭവമാണ്.
നമ്മളവിടെ കിട്ടുന്ന ടേസ്റ്റ് തന്നെയാണോ?
ആ, അതന്നെ, നല്ല രസമുണ്ട്.
പപ്പ അവിടെ ട്രെയിനിന് ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, വേഗം ചെല്ലാൻ പറഞ്ഞു. ആ
ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ ഒരു ടോയ് ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്, കുഞ്ഞി. അപ്പോൾ അതിനകത്ത് പിന്നെ ടിക്കറ്റ് എടുത്തു, നാല് പേർക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. ആ അറുപത് രൂപ ഇരുന്നു കുഞ്ഞി ക്യാബിൻ,
ഇരുന്ന് പോകാൻ പറ്റിയല്ലോ.
ഒരാൾക്ക് അറുപതോ?
ഒരാൾക്ക് അറുപത്. അപ്പോൾ അധികമൊന്നുമില്ല, പത്ത് മിനിറ്റേ ഉള്ളൂ ആകെ.
ഉം ഉം.
ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് അങ്ങനെ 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 തിരിച്ചു വരാത്രേ ഉള്ളൂ.
ഈ ട്രെയിൻ
ട്രെയിൻ വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ഊട്ടിയിലത്തെ മിനി ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ.
ചെറിയ കുട്ടികൾക്കുള്ള കേട്ടോ,
പക്ഷെ ഞങ്ങൾ കേറും. അതെ,
അങ്ങനെ വലിയ ആൾക്കാർ കയറുന്നുണ്ട്.
ചെറിയ പാളം കണ്ടോ?
പത്ത് മിനിറ്റേ ഉള്ളൂ സമയം.
ചെറിയ പാളം ഇതേപോലത്തെയാണ് ബോഗി വരിക, ഈ ഇരിക്കുന്ന ആ ഇങ്ങനത്തെ ബോഗി.
ചെറിയ പാളം.
പിന്നെ കയറുമ്പോൾ വേണം റോഡ്.
ആ ഗുഹേന്റെ
എനിക്ക് തോന്നുന്നത് ഇതിന് ചുറ്റുമായിരിക്കൂലേ അല്പം.
ആ ഗുഹേന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോണ്ട്.
ആ അത് ചെറിയൊരു
അതാ ട്രെയിൻ വരുന്നുണ്ട്.
Toy train.
Tata കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഫ്രണ്ട് കയറാലോ നമുക്ക്. അങ്ങോട്ട് ട്രെയിനിൽ പോവണം.
ഈ സ്പീഡ് ഉണ്ടാവുള്ളൂ.
ബോട്ടൊക്കെ പോകുന്നത്
അത്രേ ഉള്ളൂ. അഞ്ചു മിനിറ്റ് അങ്ങോട്ടും അഞ്ചു മിനിറ്റ് ഇങ്ങോട്ടും.
ഞാൻ തിരിച്ചോ?
ഫ്രണ്ട്സ്, ഞങ്ങൾ തിരിച്ചു പോവാണ്. ഫ്രണ്ട്സ്, ഇവിടെ ക്ലാസ് ഇല്ല കേട്ടോ, ഇവിടെ മാത്രമേ ക്ലാസ് ഉള്ളൂ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ട്രെയിനിൽ കേറി ഇറങ്ങി ഗൈസ്. പക്ഷെ വേഗം തീർന്നു കേട്ടോ, വേഗം തീർന്നു.
അടിപൊളിയായിരുന്നു. അതെ, പത്ത് മിനിറ്റ് സമയമുള്ളൂ.
അതെ, പത്ത് മിനിറ്റ് പോലും ആയിട്ടില്ല. അങ്ങോട്ട് രണ്ട് മിനിറ്റ് ഇങ്ങോട്ട് രണ്ട് മിനിറ്റ് ആയിട്ട്
അത് നമുക്ക് തോന്നുക അത്രേ ആയിട്ടുള്ളൂ എന്ന്.
ഉം
പക്ഷെ രസമായിരുന്നു. പക്ഷെ നാളെ ഇതിനേക്കാൾ രസമാവെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു, ടിക്കറ്റ്
പതുക്കെയാണ് പോയത്.
ടിക്കറ്റ് കിട്ടിയ
കിട്ടുകയാണെങ്കിൽ.
അതെ അതെ.
എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ബില്ലൊക്കെ കൊടുത്തതിന് ശേഷമാണ് അത് മെഷീൻ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞത്. അപ്പോൾ കുഴപ്പമില്ല, പക്കാ ചോക്ലേറ്റ് ഒന്നല്ല അല്ലേ?
ഹായ് പറ, ഹായ് പറ.
ഹായ്.
ഇവരെ കാണുന്നില്ലേ?
ആ ഉണ്ട്, എല്ലാവരും ഉണ്ട്. കോഴിക്കോടുള്ള കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. നമ്മളെ കണ്ട ഓടി വന്നതാണ്. ഊട്ടി ബോട്ട് ഹൗസ്.
ഞങ്ങള് വാഷ്റൂം വരെ ഒന്ന് വന്നതാണ്. അത് അകത്തില്ല, പുറത്തേ ഉള്ളൂ.
ബോട്ട് ഹൗസിന്റെ അകത്തില്ല കേട്ടോ, പുറത്തുള്ളൂ.
ഇനി തിരിച്ച
തിരിച്ചകത്തോട്ട് പോവാണ്.
ടിക്കറ്റ് ഉണ്ട്, തിരിച്ച് കയറ്റുമായിരിക്കും.
ചൂട് കാരണം അവിടെ ഇരിക്കാനും തോന്നുന്നില്ല, ഇവിടെ ഇരിക്കാൻ ആശ്വാസമുണ്ട്, അത്രേ ഉള്ളൂ.
തണലത്ത് നിൽക്കുമ്പോ തണുപ്പുണ്ട്, വെയിലിന്റെ ചൂട്.
നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു അവിടെ വന്നിട്ട്.
ഉം.
അവരെവിടെയാണ് സ്ഥലം?
കോഴിക്കോടല്ലേ?
കോഴിക്കോട്, കാപ്പാട്.
ഓ my God, diya മോളെ ഫുൾ സെറ്റപ്പ് ആയിട്ടോ വന്നേക്കണേ. കണ്ണാടിയൊക്കെ പോകലിട്ടിട്ടാ വന്നേക്കണേ.
ഫ്രണ്ട്സ്, മാങ്ങ ഉപ്പും മുളകും ഇട്ടത് കഴിക്കാം.
ടേസ്റ്റ് ഉണ്ടോ?
പല്ല്. അപ്പൊ ഞങ്ങള് ബോട്ട് ഹൗസിന്റെ ഉള്ളിലേക്ക് വീണ്ടും കേറി. അപ്പൊ ഞങ്ങൾ ഇപ്പൊ ഉള്ളത് ഗെയിം സെക്ഷൻ ഗെയിമിംഗ് സെക്ഷനിലാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ആ കാറിൽ കയറിയായിരുന്നു.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. ഒരു സീറ്റ് കിട്ടി. കണ്ടത് കണ്ടത് നമ്മള് മാത്രമേ ഉള്ളൂ സീറ്റില്. അപ്പം ദിയമ്മോക്ക് ഇതിലോ കയറണം എന്ന് പറഞ്ഞു. അപ്പൊ അതില് കയറാൻ വേണ്ടി ആ പോയേക്കാണ്, ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോ. അത് നമ്മളെ വണ്ടിയല്ലേ കാണുന്നത്? അതെ, നമ്മളെ വണ്ടി കാണുന്നുണ്ട്.
കണ്ടുപോ.
ഫ്രണ്ട്സ്, ഞാൻ ഇതിൽ കയറുകയാണ്.
ഞങ്ങൾ രണ്ട് ഗോലി സോഡ വാങ്ങിയിട്ടുണ്ട്. ഒന്ന് പൈനാപ്പിളും ഒന്ന് ഓറഞ്ചും ആണ്.
എവനെ ഓറഞ്ചാ?
Yes, orange.
എന്തൊക്കെ സിമ്പിളായിട്ട് കൊടുത്തു. കേട്ടോ, പൈനാപ്പിൾ സ്ക്വാഷ് ഇല്ലേ പണ്ടത്തെ ആ ടേസ്റ്റാ.
ഫ്രണ്ട്സ്, ഇനി ഞങ്ങൾ ഈ കാറിൽ കയറാൻ പോവാണ്. ഞാനും ദിയമ്മ. ദിയമോൾ അടിപൊളിയായിരുന്നു.
ആ ഫ്രണ്ട്സ്, ഞാനും ഉണ്ണിമോളും ഒരു റൈഡിലും കയറാതെ ഇവിടെ ഇങ്ങനെ വെറുതെ ഒന്ന് കുട്ടികളെ പോലെ ഇരിക്കുകയാണ്.
ഫ്രണ്ട്സ്, അമ്മ ബോഡി മസാജ് ചെയ്തോണ്ടിരിക്കാണ്. ഞാൻ വാച്ച് ഊരിയിട്ടില്ലായിരുന്നു, ഇപ്പഴാ ഊരിയത്.
അയ്യൊക്കെ ലോക്കാക്കിയോ?
ഞാൻ ഞങ്ങൾ രണ്ടുപേരും അതിൽ കയറാൻ പോവാ.
നാലെണ്ണത്തിൽ കയറാം. ഇത് നമുക്ക് ജുറാസിക് പാർക്കാന്നാ.
ഫ്രണ്ട്സ്, ഞാൻ ജുറാസിക് പാർക്കിൽ കയറാൻ പോവാണ്. ഇതെന്താ സംഭവം അറിയില്ല, നമുക്ക് നോക്കാം.
അത് പാവാണ്. ബ്ലൂ കളർ നമ്മളതാണ്. ആ പോണ നല്ല പാവപ്പെട്ടാണോ?
ഷൂട്ട്.
ഞെക്ക് ഞെക്ക്.
ദിയമോൾ കാറിൽ കേറിയിട്ടുണ്ട്.
റെഡി ഗോ. പോട്ടെ പോട്ടെ. നിങ്ങൾ സഹായിച്ചു കൊടുത്തടാ. ദിയമോക്ക് എത്തണില്ല. അത് ഞാൻ ചവിട്ടി പിടിക്കാം വിട്ടോ. അപ്പുറക്കോട്ടിരുന്നോ.
ഫ്രണ്ട്സ്, ഞാന് ബൈക്ക് ഓടിച്ച് എനിക്ക് തേർഡ് പ്ലേസ് ആണ് കിട്ടിയത്.
എനിക്ക്
ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാലോ?
ദിയമോക്ക് ടെൻത്ത് പ്ലേസ്.
ആണോ? പിന്നെ ഞങ്ങള് ബോട്ട് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ ഇനിയിപ്പോ ഇങ്ങോട്ട് വരുന്നില്ല. മാക്സിമം എല്ലാ ഇതിലും കേറി, ബോട്ടിൽ മാത്രം കേറിയില്ല.
ഫ്രണ്ട്സ് പോക്കറ്റ് മണി ചോദിച്ചു നിൽക്കാണ് രണ്ടാൾക്കാര്.
Pocket money four hundred rupees,
എനിക്ക് എന്തിനാ pocket money?
four hundred and twenty rupees. നമ്മൾ ട്വന്റി റുപ്പീസ് ഓൾറെഡി പപ്പ നേരത്തെ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കൊരു ഫിഫ്റ്റി റുപ്പീസും തന്നിട്ടുണ്ടായിരുന്നു. ഫിഫ്റ്റി റുപ്പീസിന് ഞാൻ ബ്രൗണി കഴിച്ചു. പിന്നെ അമ്മേന്റെ ഫിഫ്റ്റി റുപ്പീസിന് ദിയമോളും കഴിച്ചു. ദിയമോൾ ട്വന്റി റുപ്പീസ് അങ്ങനെ ഇരിക്കുകയാണ്. ആ
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസ.
പൈസ ഇല്ല കയ്യിലൊരു പൈസ ഇല്ല. ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങളൊരു കടയിൽ വന്നിരിക്കുകയാണ്.
യെസ്.
അപ്പം
ചായക്കടേന്റെ പുറത്ത് കടീന്റെ ഫോട്ടോമ വരെ തേനീച്ച, മുകളില് തേനീച്ച.
ഈച്ച ഈച്ചയല്ല. ആ തേനീച്ച.
ഉണ്ട്.
devu നടന്ന് ക്ഷീണിച്ചു കേട്ടോ.
വരൂ വരൂ.
devu ഊട്ടിയിലൊരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്, ഒരു ബാഗിന്റെയും എല്ലാം ഉണ്ട്, കീ ചെയിൻ എല്ലാം ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പം എനിക്ക് വാങ്ങി ഒരു ചെയിനും പിന്നെ കൈ ചെയിനും കമ്മലും വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിന്റെ കളർ ചേഞ്ച് കളർ ചേഞ്ച് കുഞ്ഞാൻ ചേച്ചിക്ക് വാങ്ങാന്ന് വിചാരിക്കുന്നുണ്ട്.
അമ്മ, ഞാൻ വലിയ പ്രാന്തത്തിൽ കളിക്കൂലേ, എന്റെ ചെറുതാക്കി.
ആ ആ ആ
കളിക്കുന്ന പ്ലേറ്റ്സ് വാങ്ങി.
ഇത് നോക്കി നോക്ക്, നോക്കി നോക്ക്.
ചിരട്ട ഇതൊക്കെ ഉണ്ട്.
പോണ വഴിക്ക് കാഴ്ചകളൊക്കെ ഇങ്ങനെ നിരീക്ഷിക്കാം.
ആ
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ബോട്ട് ഹൗസിൽ നിന്ന് തിരിച്ചു പോവാണ്. അപ്പൊ അപ്പൊ ലേസ് വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ, പച്ച ലേസ്. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് ലഞ്ച് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറന്റിൽ നിർത്തിയിട്ടുണ്ട്. ഇതില്
ലഞ്ച് ലഞ്ച് എന്നൊക്കെ പറയാനായിട്ട് കഴിഞ്ഞാൽ സമയം എത്രയെന്നറിയോ?
ലഞ്ചോ?
അഞ്ചേകാല്. ലഞ്ചും അഞ്ച് അഞ്ച് മണിക്കാണോ നീ ലഞ്ച് കഴിക്കുന്നത്?
ഉം. ഇത് ഡിന്നറിന്റെ.
ലഞ്ച് ഞങ്ങൾ ഇപ്പോഴാണ് കഴിക്കണത്,
ഇത് ശരിക്കും ഡിന്നറിന്റെയും ലഞ്ചിന്റെ ഇടയിൽ ഇപ്പൊ എന്താ പറയാ,
ഉം.
ഈവനിങ് ലഞ്ച്.
ലെന്നർ എന്നൊക്കെ പറയാം.
ഉം.
ഇപ്പൊ ഈ ബ്രേക്ക്ഫാസ്റ്റിന്റെയും
ഈവനിങ്
ലൈക്ക്
ലഞ്ചിന്റെ ഇടയിൽ ബ്രഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ഒറിജിനലായിട്ടുണ്ട്.
ഉം. ഉം.
അതേമാതിരി ലഞ്ചിന്റെയും ഡിന്നറിന്റെ ഇടയിൽ ലെന്നർ. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ ലഞ്ച് വൈകിയ വേളയിൽ.
ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഇറങ്ങി.
യാ യാ യാ
ഇനി ഞങ്ങൾ നേരെ റൂമിലേക്കാണ് കേട്ടോ പോണത്. പഴയ റൂം ചെക്കൗട്ട് ചെയ്ത് പുതിയ റൂമാണ്.
അതെ, പുതിയ റൂമാ കാണാനുള്ള എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്കുണ്ട്.
ഫ്രണ്ട്സ്, ഇവിടെയാണ് ഇന്നലെ ഞങ്ങൾ കണ്ട കെട്ടി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടൊന്ന് ചോദിച്ചു നോക്കണേ ഞങ്ങൾക്ക് നാളെ ടിക്കറ്റ് കിട്ടുമോ, നമ്മളെ മേട്ടുപ്പാളയം ഊട്ടി ട്രെയിനിൻ്റെയോ അല്ലെങ്കിൽ കുന്നൂർ ഊട്ടി ട്രെയിനിൻ്റെയോ ഏതെങ്കിലും ടിക്കറ്റ് കിട്ടുമോ, സാധ്യത ഉണ്ടോ റിസർവേഷൻ ചോദിച്ചു നോക്കണം. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇന്നലെ കാണിച്ചായിരുന്നല്ലോ.
റിട്ടേണും വേണം അല്ലേ?
ആ അപ്പ് ആൻഡ് ഡൗൺ കിട്ടും. കെട്ടി
ഇത് അടിപൊളി.
Merge with Brandaf Road.
അങ്ങോട്ട് ചേട്ടായി പോയിട്ട് വാ.
ഞാൻ ചോദിച്ചിട്ട് വരാം. ഫ്രണ്ട്സ്, ടിക്കറ്റ് കൗണ്ടർ ക്ലോസ്ഡ് ആണ്.
അയ്യോ.
സമയം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ എട്ടര ടു പന്ത്രണ്ടര വരെയും പിന്നെ നാല് മണി തൊട്ട് അഞ്ച് മണി വരെ ഉള്ളൂ. സിക്സ് ടു ഫൈവ് ടു ആ ഫോർ ടു ഫൈവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ടിക്കറ്റ് ബുക്കിങ് എട്ട് പത്തിന് രാവിലെ എട്ട് പത്തിന് ഇവിടെ വന്ന് വരി നിന്നാൽ റിസർവേഷൻ ടിക്കറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അന്ന് അതാത് ദിവസത്തോട്ടുള്ളത്.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ പരാജയപ്പെട്ട് തിരിച്ച് റൂമിലോട്ട് പോവാണ്. നാളെ രാവിലെ ഞങ്ങൾ വന്ന് നോക്കും, വരാം, കെട്ടിയെടുക്കാം.
എട്ട് മണിയാവുമ്പോ വരാം.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ റിസോർട്ടിൽ എത്തിയിരിക്കുന്നു. ഇവിടെ തന്നെയാട്ടോ, ഞങ്ങൾ ആ റൂമിന്റെ മുന്നിൽ തന്നെയാണ് ഞങ്ങൾ കാറ് നിർത്തിയിട്ടേക്കുന്നത്. തൊട്ട് മുന്നിലല്ല, എന്നാലും കാണുന്ന സ്ഥലത്ത്. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ തിരിച്ച് റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കിനും ഒരു റൂമൊക്കെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് റൂമും കാര്യങ്ങളും ഒക്കെ നാളത്തെ വിശേഷങ്ങളിൽ ഞങ്ങൾ അറിയിക്കുന്നതാണ് ഗൈസ്. അപ്പം അതെ, ഇത് കുറച്ച് ലോങ് ആയി വീഡിയോ.
ഇന്നിപ്പോ കുറച്ച് ലോങ് ആയില്ലേ വീഡിയോ?
അപ്പം എന്തായാലും അടിപൊളി പ്ലേസ് ആണ്. നമ്മൾ നാളെ രാവിലെ നല്ല വിശദമായിട്ട് കാണിക്കുന്നതാണ് നമ്മളെ സ്ഥലമൊക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇപ്പൊ
Bye bye.
കിട്ടിയില്ല, സംഭവം കിട്ടില്ല. ഞാനും ബൈ ബൈ.